നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയ പ്രേക്ഷകരെ. ഇന്ന് Saakshi T V ഉള്ളത് കടയ്ക്കലാണ്. കടയ്ക്കൽ വരുവാനൊരു കാരണമുണ്ട്. ഇന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുകയാണ്. സി പി ഐയിലെ പ്രധാനപ്പെട്ട ചില സഖാക്കൾ സി പി ഐയിൽ നിന്ന് രാജിവെച്ച് പടിയിറങ്ങുകയാണ്. അത് പത്ത് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളാണ് ഇന്ന് സി പി ഐയിൽ നിന്ന് രാജിവെക്കുന്നത്. നാൽപ്പത്തിയഞ്ചോളം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും നാൽപ്പത്തിയെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പതിനൊന്ന് സഹകരണ ബാങ്ക് ഡയറക്ടർമാർ, എഴുന്നൂറിലധികം പാർട്ടി അംഗങ്ങൾ, ഇരുന്നൂറിലധികം പാർട്ടി അനുഭാവികൾ, ഇത്രയും പേരാണ് ഇന്ന് സി പി ഐയിൽ നിന്ന് രാജിവെച്ച് പടിയിറങ്ങുന്നത്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ മണ്ഡലത്തിൽ എണ്ണൂറോളം പേർ സി പി ഐയിൽ നിന്നും രാജിവെച്ചു. സി പി ഐ കടയ്ക്കൽ മണ്ഡലം സെക്രട്ടറി, ജില്ലാ കൗൺസിൽ അംഗം കൊട്ടാരക്കര